വഴിയോര കച്ചവടക്കാരിയിൽ നിന്ന് ഒരു കോടി രൂപയുടെ സമ്മാനമടിച്ച ടിക്കറ്റ് തട്ടിയെടുത്ത ലോട്ടറി കച്ചവടക്കാരനെ തന്ത്രപരമായാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ആരും ചെയ്യാത്ത ക്രൂരതയാണ് ഈ ലോട്ടറിക്കാരൻ കാണിച്ചത്. പരാതിയെ തുടർന്ന് പേരൂർക്കട വയലരികത്ത് വീട്ടിൽ കണ്ണനെയാണ് പോലീസ് പിടികൂടിയത്. തിരുവനന്തപുരത്ത് മ്യൂസിയത്തിന് സമീപം വഴിയരികത്ത് തൊപ്പിക്കച്ചവടം ചെയ്യുന്ന അറുപത് വയസ്സുള്ള സുകുമാരി അമ്മയെ തേടിയാണ് ലോട്ടറി ഭാഗ്യമെത്തിയത്. ഈ ടിക്കറ്റാണ് ഇയാൾ തട്ടിയെടുത്തത്. കണ്ണൻ തന്നെയാണ് ഈ ടിക്കറ്റ് സുകുമാരി അമ്മയ്ക്ക് വിറ്റത്. വിറ്റ ടിക്കറ്റിന്റെ നമ്പർ കണ്ണന് അറിയാമായിരുന്നു. സുകുമാരി അമ്മ എടുത്ത കേരള സർക്കാരിന്റെ ഫിഫ്റ്റി ഫിഫ്റ്റി ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമായ ഒരു കോടി രൂപ ലഭിച്ചത്. പതിനഞ്ചിനായിരുന്നു നറുക്കെടുപ്പ്. സുകുമാരി അമ്മയ്ക്കാണ് ടിക്കറ്റ് അടിച്ചതെന്ന് മനസ്സിലാക്കി കണ്ണൻ കള്ളക്കളി തുടങ്ങി. ഫിഫ്റ്റി ഫിഫ്റ്റിയുടെ ഒരേ നമ്പർ സീരീസിലുള്ള പന്ത്രണ്ട് ടിക്കറ്റാണ് സുകുമാരി അമ്മ എടുത്തത്. ഇതിൽ എഫ് ജി മൂന്ന് നാല് എട്ട് എട്ട് രണ്ട് രണ്ട് എന്ന ടിക്കറ്റിനായിരുന്നു ഒന്നാം സമ്മാനം. ഓരോ ടിക്കറ്റിനും നൂറ് രൂപ വീതം ആയിരത്തി ഇരുന്നൂറ് രൂപ ലഭിച്ചെന്ന് പറഞ്ഞ് ഇയാൾ സുകുമാരി അമ്മയുടെ അടുത്തെത്തി. എന്നാൽ ആ ആയിരത്തി ഇരുന്നൂറ് രൂപ പോലും നൽകിയില്ല. ടിക്കറ്റുകൾ തിരികെ വാങ്ങിയ ശേഷം അഞ്ഞൂറ് രൂപയും ബാക്കി എഴുന്നൂറ് രൂപയ്ക്ക് ലോട്ടറി ടിക്കറ്റും കൊടുത്തു. ഈ സമയം ഒരു കച്ചവടക്കാരൻ ടിക്കറ്റ് നമ്പർ ഒന്നാം സ്ഥാനം ലഭിച്ചതല്ലേ എന്ന് സുകുമാരി അമ്മയോട് ചോദിച്ചു. തനിക്ക് ലോട്ടറി അടിച്ചെന്നും ഇത് എടുത്തയാൾ പണമില്ലാത്തതിനാൽ തിരികെ നൽകിയതാണെന്നും കണ്ണൻ പാളയത്തുള്ള മറ്റൊരു വഴിയോര കച്ചവടക്കാരോട് പറഞ്ഞു. ഈ വാക്കുകൾ കാട്ടുതീ പോലെ പടർന്നു. ലോട്ടറി അടിച്ചെന്ന് പറഞ്ഞ് കണ്ണൻ ആഘോഷവും തുടങ്ങി. വഴിയോര കച്ചവടക്കാർ വഴി വിവരമറിഞ്ഞ സുകുമാരിയമ്മ മ്യൂസിയം പോലീസിൽ പരാതി നൽകി. ഒന്നാം സമ്മാനം ലഭിച്ച ടിക്കറ്റ് കണ്ണൻ ലോട്ടറി വകുപ്പിൽ ഹാജരാക്കിയിട്ടുണ്ട്. ലോട്ടറി ടിക്കറ്റ് തട്ടിയെടുത്തത് സംബന്ധിച്ച് പോലീസ് ലോട്ടറി വകുപ്പിന് റിപ്പോർട്ട് നൽകും. ഇതിനുശേഷം ലോട്ടറി വകുപ്പാകും അന്തിമ തീരുമാനം എടുക്കുക. ചിലപ്പോൾ ആർക്കും സമ്മാനം കിട്ടാതിരിക്കാനും സാധ്യതയുണ്ട്. പതിനാലിന് വൈകിട്ട് അഞ്ചിനായിരുന്നു സുകുമാരിയമ്മയ്ക്ക് ടിക്കറ്റ് വിറ്റത്. പതിനഞ്ചിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെ തന്നെ സുകുമാരിയമ്മയ്ക്ക് സമ്മാനമടിച്ചത് കണ്ണൻ തിരിച്ചറിഞ്ഞു. അന്ന് അഞ്ചു മണിയോടെ സുകുമാരിയമ്മയുടെ അടുത്ത് ഇയാൾ വീണ്ടുമെത്തി. സമ്മാന വിവരം സുകുമാരിയമ്മ അറിഞ്ഞില്ലെന്ന് മനസ്സിലാക്കി ടിക്കറ്റ് തട്ടിയെടുത്തു. പതിനേഴിനാണ് സുകുമാരിയമ്മ പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാക്കി പോലീസ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുകയും ചെയ്തു.